क्षीरोधन्वत्प्रदेशे शुचिमणिविलसैकते मौक्तिकानां मालाक्लुप्तासनस्थस्फटिकमणिनिभैर्मौक्तिकैर्मण्डिताङ्कः शुभ्रैरभ्रैरदभ्रैरुपरि विरचितैर्मुक्तपीयूषवर्षैः आनन्दीन पुनियादरी नളിनगदाशङ्कपाणिर्मुकुन्दः। भूपादो यस्य नाभिर्वेदसुरनिलचन्द्रसूर्यौ च नेत्रे कर्णावाशाशिरोदौर्मुखमभिदहनो यस्य वास्तेयमब्धिः। अन्तस्थं यस्य विश्वं सुरनरगोफोगि गन्धर्वदैत्यैः चित्रं रम्यते तं त्रिभुवनपुरुषं विष्णुमीशं नमामि।
ഇന്നത്തെ വീഡിയോയിൽ ബ്രഹ്മയാമത്തിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഉണർന്നു, ചായയൊക്കെ കുടിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. സൂര്യ നമസ്കാരം ഇന്ന് ചെയ്തില്ല. ഇച്ചിരി 5 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ എന്നും എഴുന്നേൽക്കുന്നതിനേക്കാൾ 5 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ എഴുന്നേറ്റത്. അതുകൊണ്ട് വിളക്ക് കത്തിക്കണ്ടേ നമ്മൾ 5 മണി 5, 5, 5:15-ഒക്കെ ആകുമ്പോൾ വിളക്ക് കത്തിക്കണ്ടേ അതിനു മുമ്പ്. അപ്പോൾ ഞാൻ ഇന്ന് സൂര്യ നമസ്കാരം ചെയ്താൽ അതൊന്നും നടക്കത്തില്ല. അതുമല്ല രാവിലെ എഴുന്നേറ്റപ്പോൾ കറണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇൻവെർട്ടിൻ്റെ 1-2 വെട്ടത്തിൽ ഇട്ടുള്ളൂ, അല്ലെങ്കിൽ ഇൻവെർട്ടിൻ്റെ ഇത് വെള്ളവും തീർന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തൂത്തുവാരി തുടച്ച് കേട്ടോ. മുറ്റമൊന്നും തൂക്കാൻ പോകത്തില്ല. മുറ്റം അല്ലെങ്കിലും രാവിലെ തൂക്കത്തില്ല. രാവിലെ എന്ന് വെച്ചാൽ ബ്രഹ്മയാമ സമയത്തിനും തൂക്കത്തില്ല, അല്ലാത്ത സമയം തൂക്കത്തുള്ളൂ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് രാമായണം വായിച്ചു കേട്ടോ. രാമായണ മാസമായതുകൊണ്ട് രാവിലെ ഇരുന്ന് രാമായണം വായിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ ശിവൻ്റെയോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം അങ്ങനെ എന്തെങ്കിലും ബുക്കാണ് വായിക്കുന്നത്. വായനയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് പോയി. ഇന്ന് അപ്പമാണ്, വെള്ളയപ്പം. വെള്ളയപ്പം ഞാൻ ഇതുവരെയും ഇവിടെ തന്നെ അരിയൊക്കെ കുതിർത്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല. എനിക്കറിയത്തില്ല ഒന്നാമത്തെ കാര്യം. ഞാൻ 1-2 പ്രാവശ്യം ചെയ്ത് നോക്കിയാണ്, ശരിയായില്ല. അപ്പോൾ ഇന്നലെ കടയിൽ ചെന്നപ്പോൾ ഒരു കവറ് കിട്ടി. കവറിനകത്ത് വിൽക്കാനിരിക്കുന്നത് 75 രൂപ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ വെജിറ്റബിൾ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ബ്രഹ്മയാമത്തിൽ തൂത്ത് വാരിക്കൂടാ, അല്ലാതെ വേണം വിളക്ക് കത്തിക്കാനൊക്കെ 2-3 കമൻറ്റ് ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ വീഡിയോക്കകത്തല്ല കമൻറ്റ്, വേറെ ചാനലിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ കമൻറ്റ് കിടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാരണങ്ങളൊന്നും അവർ പറയുന്നില്ല. അപ്പം ഞാൻ പറയുന്ന കാരണങ്ങൾ, ഈ പണ്ടത്തെ കാലത്ത്, അതായത് പണ്ട് പണ്ട് കാലത്ത് എല്ലാവരും കൂട്ടുകുടുംബമായിരുന്നു ഒന്നാമത്. രണ്ടാമത് രണ്ടുപേരാവട്ടെ, ഒരു വീട്ടിൽ അംഗസംഖ്യകൾ 2 ആവട്ടെ, 4 ആവട്ടെ, 3 ആവട്ടെ, 6 ആവട്ടെ, എല്ലാവരും അതിരാവിലെ തന്നെ എഴുന്നേൽക്കുന്നു. ഒരു 4, 4:30 ആകുമ്പോൾ ഈ ബ്രഹ്മയാമത്തിൽ തന്നെ എല്ലാവരും എഴുന്നേൽക്കുന്നു. അതുമല്ല അടുത്തടുത്തുള്ള എല്ലാ വീട്ടുകാരും തന്നെ രാവിലെ തന്നെയാണ് എഴുന്നേറ്റ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയുള്ള ആരോഗ്യവും ആയുസ്സൊക്കെ പണ്ടത്തെ ആൾക്കാർക്ക് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നമ്മൾ എല്ലാവരും ജോലിക്കാരാണ്. 7 മണിക്ക് പോകണം സ്കൂളിൽ പിള്ളേർക്ക്, 7, 7:30-ഒക്കെ ആകുമ്പോൾ സ്കൂൾ പിള്ളേർക്ക് പോകണം. അപ്പോൾ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റാൽ തൂത്ത് വാരാനും തുടയ്ക്കാനൊന്നും സമയമില്ല. എങ്ങനെയെങ്കിലും ഓടി ജോലി തീർത്ത് ഉച്ചത്തേക്കുള്ള രാവിലത്തേക്ക് ചെയ്ത് തീർക്കണം. അതിൻ്റെ ഇടയ്ക്ക് തൂത്ത് വാരാനൊന്നും പറ്റത്തില്ല ഒന്ന്.
പിന്നെ രണ്ടാമത്, നമ്മൾ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചല്ലേ എഴുന്നേൽക്കുന്നത് അല്ലേ? ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഞാനും ചേട്ടനും എഴുന്നേൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പിള്ളേർ 6 മണി 6:15-ഒക്കെ 6 7 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ അവന്മാർ ഇപ്പോൾ വീട്ടിനകത്ത് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ തൂത്ത് വാരിക്കൂടാ. ചിലപ്പോൾ അവർ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളെ ചൂലായിരിക്കും കണി കാണുന്നത്. അങ്ങനെയൊക്കെ ഒരു കാരണങ്ങളാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും ശരി, ബ്രഹ്മയാമത്തിൽ നമ്മൾ എല്ലായിടത്തും തൂത്ത് വാരി തുടയ്ക്കാൻ പറ്റില്ലെങ്കിൽ വെള്ളമെങ്കിലും കുടഞ്ഞതിന് ശേഷം മാത്രമേ വിളക്ക് കൊളുത്താവൂ എന്ന് എനിക്കറിയാം, എൻ്റെ അറിവ്.
നമ്മൾ എന്തിനാണ് ബ്രഹ്മയാമത്തിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്? കാരണം ഭഗവാന്മാരെല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ആ ഭഗവാന്മാർ വരുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും വീട് വൃത്തിയാക്കി വെക്കണോ വേണ്ടയോ, അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതിയാവും.
അപ്പോൾ നമ്മൾ രാവിലെ അടിച്ച് വാരിയെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല, വീട് വൃത്തിയായിരിക്കും. ഇല്ലെങ്കിലും ഇപ്പം ആരും ഒന്നും പറയാൻ പോകുന്നില്ല. നമ്മൾ വിളക്ക് കത്തിക്കുമ്പം ദേഹശുദ്ധി ചെയ്തിട്ടല്ലേ വിളക്ക് കത്തിക്കാൻ പൂജാമുറി കയറുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ മുറികളെല്ലാം തൂക്കണം. അഥവാ എല്ലാ മുറികളും തൂത്തില്ലെങ്കിലും മുമ്പിലത്തെ മുറിയും പൂമുഖവും പൂജാമുറിയും എത്ര സമയമില്ലെന്ന് പറഞ്ഞാലും വൃത്തിയാക്കി ശേഷമേ വിളക്ക് കത്തിക്കാൻ പാടുള്ളൂ കേട്ടോ. എൻ്റെ അഭിപ്രായമാണ്. നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ കളയുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ അവരവരെ ഇക്കാലത്ത് അവരവരെ ഇഷ്ടമാണ് തൂക്കുന്നതോ. പിന്നെ ഇപ്പോൾ ആ കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രം ഞാൻ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുന്നത് വീട് ഐശ്വര്യവും പിന്നെ സമ്പൽ സമൃദ്ധിയും പിന്നെ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി കയറി വരാനൊക്കെയാണ് നമ്മളിത് നല്ല മനസ്സോടെ ദേഹശുദ്ധി മനഃശുദ്ധിയായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ചില ശനിദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് കുളിക്കുകയൊന്നും വേണ്ട, വിളക്ക് മാത്രം കത്തിച്ച് നമ്മൾ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇങ്ങനത്തെ ശുദ്ധീകരണമൊന്നും വേണ്ട. എന്തായാലും നിങ്ങൾ എന്തായാലും ശരി, ഞാൻ തൂത്ത് വാരി തുടച്ചതിന് ശേഷമേ വീട് പൂജാമുറിയിൽ വിളക്ക് കൊളുത്താൻ കയറത്തുള്ളൂ. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത്രയായപ്പോൾ നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡിയായി കിട്ടി കേട്ടോ. അപ്പോൾ കറി ചെയ്തത് നമ്മൾ ഗ്രീൻ പീസ് വേറെ കുക്കറിനകത്ത് വേവിച്ചതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച ഗ്രീൻ പീസും കൂടി ഇട്ട് പിന്നെ മസാലപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് തേങ്ങയും കൂടെ നല്ല നൈസായിട്ട് അരച്ച് ചേർത്ത് ഗ്രീൻ പീസ് കറി വെള്ളയപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.